ഹലോ, നമ്മളിപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഏത് ഓപ്പൺ ആക്കി കഴിഞ്ഞാലും ഒരു ഹെഡ്ലൈൻ മാത്രം കാണുന്നുണ്ടായിരിക്കാം കൂടുതലും. അത് മാത്രമെന്നല്ല, അനാമിക വിഷ്ണു, ഉദയ ഗിരിജ, അവരുടെ ഓർഫനേജ് ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, പോക്സോ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളായിരിക്കും കേൾക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എനിക്ക് ഈ പെർട്ടിക്കുലർ വിഷയത്തിനെ കുറിച്ചിട്ട് സംസാരിക്കും. പക്ഷെ അത് ചാടി കയറി വിഷയം സംസാരിക്കണം എന്നല്ല, എന്തെങ്കിലും ആയിട്ട് സംസാരിക്കാനായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്. ഞാനിത് സംസാരിക്കാനൊരു കാര്യമുണ്ട്. ഞാൻ എന്തിനിപ്പോൾ ഇവർ, ഞാൻ അങ്ങനെ ബാക്കി ആൾക്കാരുടെ വിഷയങ്ങളൊന്നും എടുക്കുന്നില്ല. പക്ഷെ ഇതെടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിലൊരു പോക്സോ ചുറ്റിപ്പറ്റി നിൽക്കുന്നതുകൊണ്ടാണ്. കുറേ പേർക്കെങ്കിലും അറിയുന്നുണ്ടായിരിക്കും, ഞാൻ ശരിക്കും ഒരു സോഷ്യൽ വർക്കറാണ്. എൻ്റെ സബ്ജക്റ്റ് തന്നെ child rights and child protection ആയിരുന്നു. അപ്പോൾ എനിക്ക് എന്താ പറയുക, നമ്മൾ DCPU district child protection യൂണിറ്റിലും CWC child welfare കമ്മിറ്റിയിലും ഒക്കെ എന്താ ഞാനവിടെ നിന്ന് കുറേ കാര്യങ്ങൾ കണ്ടുകൊണ്ടും കുറച്ച് കാലം അവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ടും ഒക്കെ എനിക്ക് എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ എനിക്കിതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനുണ്ട്. പിന്നെ അത് മാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യണം എന്ന് എനിക്കുണ്ട്. ഇതാരും ഒഫൻഡ് ചെയ്തിട്ടോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ ഇത് നിങ്ങൾ കേൾക്കണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അതിനേക്കാളും മുമ്പ് ഈ ഒരു വിഷയം ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ച കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ ശരിക്കും എൻ്റെ എന്താ പറയുക, ഒരു അവരെത്ര അപ്രിഷ്യേറ്റ് ചെയ്താലും മതിയാവത്തില്ല. കാരണം ഇങ്ങനെയൊക്കെ ഒരു നടക്കുന്നുണ്ടെങ്കിൽ ഇതിപ്പോഴും ഒന്നും തെളിഞ്ഞിട്ടില്ല, അത് വേറൊരു കാര്യം. പക്ഷെ എന്നിരുന്നാൽ പോലും അവിടുത്തെ അന്തേവാസികളുടെ പല പല വെളിപ്പെടുത്തലുകൾ ഞാൻ പല ഇതിൽ കണ്ടിരുന്നു. അതൊക്കെ സത്യമാണെങ്കിൽ അയ്യോ, അത് നമുക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. എത്രയും പെട്ടെന്ന് അതിനൊരു തീർപ്പ് എന്തായാലും ആക്കിയേ പറ്റൂ. അങ്ങനെ ഒരു ലൈസൻസ് റദ്ദാക്കി എന്നാണ് കേൾക്കുന്നത്. ലൈസൻസ് റദ്ദാക്കിയേ പറ്റൂ ഈ അന്തേവാസികൾ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ. നമുക്കെന്തായാലും ടോപ്പിക്ക് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാം കൂടി മിക്സ് ആക്കുന്നില്ല. നമുക്ക് അനാമിക വിഷ്ണു ആ ഒരു സംഭവത്തിൽ മാത്രം നമുക്ക് സംസാരിക്കാം കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങളുടെ 2 ഇയേഴ്സും അല്ല 2 ഇയേഴ്സ് 1 ഇയർ മുമ്പാണ് ഞാനും ആദ്യമായിട്ട് കാണുന്നത് ഇതേപോലെ അനാഥാലയത്തിൽ നിന്നൊരു കുട്ടീനെ കല്യാണം കഴിക്കുന്നു. അത് ഭയങ്കര സോഷ്യൽ മീഡിയ അറ്റൻഷൻ ആവുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എന്താ, ഒരു ഓർഫനേജിൽ നിന്നൊരു കുട്ടീനെ കല്യാണം കഴിക്കുന്നത് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമല്ലേ, ഒരു ജീവിതം കിട്ടുവാണ്. ആകെ അപ്പോഴും ഉണ്ടായിരുന്നു, അയ്യോ 18 വയസ്സല്ലേ ആയിട്ടുള്ളൂ കുട്ടി, കുറച്ചും കൂടി പഠിക്കായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞാലും പഠിക്കാമല്ലോ. അത് മാത്രമാണ് ആ സമയത്ത് തോന്നിയെങ്കിലും ഭയങ്കര. പിന്നെയാണ് ഇങ്ങനെ ഒരു ഓർഫനേജ് ഉണ്ടെന്ന് പോലും അറിയണത്. പിന്നെയാണ് ഇപ്പോൾ ഒരു പ്രസവം കഴിയുന്നു, പ്രസവം ചുറ്റിപ്പറ്റി 7-ാം മാസത്തിൽ പ്രസവിക്കുന്നു, അത് വെച്ചിട്ടാണ് പിന്നെ ഫുൾ കോൺട്രവേഴ്സീസ് വരുന്നത്. അപ്പം ഇതിൽ കുറേ പേര് പറയുന്നുണ്ട്, ഇപ്പം എന്തായാലും അവർ കല്യാണം കഴിച്ചില്ലേ, സുഖമായി ജീവിക്കുന്നില്ലേ, പിന്നെ എന്താണ് പ്രശ്നം, അവരവരെ വഴിക്ക് വിട്ടുകൂടെ, കല്യാണം കഴിക്കാതിരുന്നിട്ടില്ലല്ലോ. പ്രശ്നം എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നൊരു അലഗേഷൻ എന്ന് പറയുന്നത് ഈ കുട്ടി 17 വയസ്സിൻ്റെ സമയത്താണ് ഗർഭിണിയായേക്കുന്നത് എന്ന് പറയുന്നത്. 18 വയസ്സായിട്ടില്ല, 17 വയസ്സിലുള്ളപ്പോഴാണ് ശാരീരിക ബന്ധത്തിലും ഏർപ്പെട്ട് അപ്പോഴാണ് എന്ത് ഗർഭിണി ആയേക്കുന്നതാണ് ഡോക്ടർമാരെ സ്റ്റേറ്റ്മെൻറ്റ്സ് വരെ. അവിടെയാണ് എന്ത് പ്രശ്നം പറ്റിയേക്കുന്നത്. അതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ യെസ്, അതൊരു പ്രശ്നമാണ്. അത് പോക്സോ ആക്റ്റാണ്. നമ്മൾ പോക്സോ പോക്സോ എന്ന് പറയുന്നത് വെറുതെ ഉണ്ടാക്കി വെച്ചേക്കുന്നതല്ല. അത് കുട്ടികളുടെ വെൽബീയിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ആക്റ്റാണ് അതെന്ന് പറയണത്, അല്ലേ? അപ്പോൾ ആ സമയത്തൊരു ഗർഭിണി ആവാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം. ഇനി അതൊക്കെ പോട്ടെ, അത് എവിടെയാണ് നടക്കുന്നത്? ആ വിഷയം നടക്കുന്നത് എവിടെയാണ്? ഒരു ചിൽഡ്രൻസ് ഹോമിൽ, ഒരു പെൺകുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലത്ത്, ചിൽഡ്രൻസ് ഹോമിൽ, ഒരു ഓർഫനേജ്, ചിൽഡ്രൻസ് ഹോമല്ല ഞാൻ പറയുന്നത്, ഒരു പെൺകുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലത്ത്, അല്ലേ, ഒരു ഗേൾസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു വിഷയം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്ര പ്രൊട്ടക്ഷൻ ഉണ്ട്, എത്ര സെക്യൂരിറ്റി ഉണ്ട്, അവിടുത്തെ ബാക്കി ഗേൾസിൻ്റെ സുരക്ഷിതത്വം എത്രത്തോളം എന്നുള്ളതൊക്കെ ചോദ്യം ചെയ്യും. അങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അതൊരു വലിയൊരു പ്രശ്നമാണോ ചോദിച്ചാൽ വലിയൊരു പ്രശ്നമാണ്. അവിടെയാണ് അവിടെ പ്രശ്നം പറ്റിയത്. ഇനി ഇതൊരു ഓർഫനേജിലെല്ലാം നടന്നതെങ്കിൽ പോലും ഒരു 17 വയസ്സുള്ള കുട്ടി ഗർഭിണിയായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞാലും ഇല്ലെങ്കിലും അതൊരു പ്രശ്നമാണ്. അത് പോക്സോ ആക്ടിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു വിഷയമാണ്. അതാണ് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇത് സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിൽ ഒരു സംഭവം, ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾക്കറിയാം, അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു 1000 പ്രശ്നങ്ങൾ വേറെ വരും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോഴും സ്റ്റിൽ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്നും ആയിട്ടില്ല. കാരണം ഡോക്ടർ മൊഴി കൊടുത്തേക്കുന്നത് എന്താ 18 വയസ്സിന് മുന്നെയാണ് പ്രഗ്നൻ്റ് ആയേക്കണമെന്നും, പക്ഷേ ഈ കുട്ടി തന്നെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തേക്കുന്നത് അല്ല, 18 വയസ്സിന് ശേഷമാണ് അയക്കണമെന്നാണ്. അപ്പോൾ അതിൻ്റെ ഇതിലാണ് ഇപ്പോൾ പോലീസ് തന്നെ നിൽക്കുന്നത്. ഇനി DNA test ചെയ്യണം, അമ്മയുടെയും കുഞ്ഞിൻ്റെയും ബ്ലഡ് ടെസ്റ്റും സാധനങ്ങളൊക്കെ ഉണ്ട്. DNA ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്താലേ അതിൻ്റെ ഇത് അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരാളെ എത്രത്തോളം ബ്ലെയിം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാലും അറിയില്ല. കാരണം ഇപ്പോൾ ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അക്യൂസ്ഡ് ആണ് അല്ലേ, ഒരു ആളെന്ന് പറയുന്നത് അക്യൂസ്ഡ് ആണ്. അപ്പം നമ്മൾ എത്ര ഒരാളെ ബ്ലെയിം ചെയ്യും? ശരിക്കും അതിൻ്റെയൊക്കെ സത്യാവസ്ഥ പുറത്ത് വന്നാൽ മാത്രമേ നമുക്കൊരു ബ്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഒന്ന് ഈ പോക്സോയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. ഈ പോക്സോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ കാര്യമല്ല. ഇനി വളർന്നു വരുന്ന എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മളുടെ ഒരു ഇതിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരാവശ്യം നമ്മളായി കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നത്തിലോട്ടേ പോവുള്ളൂ. അത് നിങ്ങൾ എത്ര പ്രണയത്തിലാന്ന് പറഞ്ഞാലും, നിങ്ങളിനി വിവാഹം കഴിച്ചെന്ന് പറഞ്ഞാലും, നിങ്ങൾ 17 വയസ്സോ 16 വയസ്സോ 18 വയസ്സിന് താഴെ എന്താക്കി കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾ സെക്ഷൽ ആക്റ്റിൽ പെട്ട് കഴിഞ്ഞാലും ഇങ്ങനത്തെ വിഷയങ്ങളിൽ പെട്ട് കഴിഞ്ഞാലും അതെന്താണ്, ഇനി എനിക്ക് രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. ശരിക്കും ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ കുട്ടി ഇപ്പോൾ പ്രസവിച്ചിട്ടേ ഉള്ളൂ. എത്ര ഒരു മാസമായോ എന്ന് എനിക്ക് തികച്ചറിയില്ല. ആ കുഞ്ഞ് പ്രസവിച്ചിട്ടേ ഉള്ളൂ. ആ ഭൂമിയിൽ വന്ന കൊച്ച് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ അനുഭവിക്കേണ്ട ഒരു ആവശ്യം? ഇപ്പം ഞാനും പ്രഗ്നൻറ്റാണ്. അപ്പം എനിക്കത് ആ ന്യൂസ് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര വിഷമവും വിങ്ങലാണ്. ചുറ്റിനും നടക്കുന്നതൊന്നും അറിയാണ്ടാണ് ആ കുഞ്ഞ് ഭൂമിക്ക് വന്നേക്കുന്നത്. ഇപ്പം ആ കുഞ്ഞും പഴി കേട്ടോണ്ടിരിക്കുന്നത് ആ കുഞ്ഞിൻ്റെ അമ്മനെ പറ്റിയിട്ടാണ് ഇനി എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇപ്പോൾ 17 വയസ്സുള്ളപ്പോഴാണ് പ്രഗ്നൻ്റ് ആയി എന്ന് തന്നെ വിചാരിക്കുക. ഇപ്പോഴും അത് തെളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയാണ് ആയിന്ന് വിചാരിക്കുക. ഇപ്പോൾ കമൻറ്റ് ബോക്സ് ഫുള്ള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഈ പ്രസവിച്ച അമ്മനെ പറ്റിയിട്ടും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓ 17 വയസ്സിൽ ഇവളിങ്ങനെ പോയിട്ടല്ലേ, അതല്ലേ ഇതല്ലേ, എന്തൊക്കെയായിരുന്നു പാവം എന്നൊക്കെ. നമുക്ക് നമ്മൾക്ക് ഒരാളുടെ അവസ്ഥ നമുക്കറിയില്ല അല്ലേ? നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ കേൾക്കുന്നു എന്നാണ്ട് ഒരവസ്ഥ അറിയുന്നില്ല. ഇനി ആ കുട്ടി പ്രഗ്നൻ്റ് ആയി എന്ന് തന്നെ വിചാരിക്കുക. ഇപ്പം അത് പ്രസവിച്ചിരിക്കുവാണ്. ഏതൊക്കെ സ്റ്റേജിൽ കൂടെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. ഇപ്പം ഞാൻ തന്നെ ഈ പ്രഗ്നൻസിയിൽ എന്താ പറയുക, ഓരോ ദിവസം രാത്രി ചിലപ്പോൾ കരയും ചിരിക്കും, ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രക്കും ഹോർമോൺ ഫ്ലക്ച്വേഷൻസ് ഉള്ളൊരു ടൈമാണ് ഈ ഒരു പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞ അടുത്താണ് പോസ്റ്റ് പാർട്ടം പീരീഡ് എന്ന് പറയുന്നത്. ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഒരു ചെറിയ കാര്യമല്ല. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത് അതൊരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പറയും, ഓ പണ്ട് കാലത്തൊന്നും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഇല്ലല്ലോ, നമ്മളമ്മമാരൊക്കെ പ്രസവിച്ചത് അന്നും ഉണ്ടായിരുന്നു ഇന്നും ഉണ്ടായിരുന്നു. അന്ന് ഇതിനൊരു മെഡിക്കൽ ടേമോ ക്ലിനിക്കൽ ടേമോ കൊടുത്തിട്ടില്ല, അറിയില്ല ആർക്കും. പക്ഷെ ഉണ്ടായിട്ടുണ്ട്, സ്ട്രെസ്സും ഇതും ഒക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മളമ്മമാർക്ക്. നമുക്കറിവും വിവരവും ആ സമയത്ത് അത്ര ഇല്ലാത്തത് കൊണ്ട് ഇതിനെ പറ്റിയിട്ട് ഇതാണ് ഇതിൻ്റെ പേര്, ഇതാണ് കാരണം എന്നൊന്നും അറിയില്ല. ഇപ്പം അതറിയാം. അപ്പം ഈ പെൺകുട്ടി ചെറിയ പ്രായമാണ്, 18 വയസ്സേ ആയിട്ടുള്ളൂ സമയത്തൊരു അമ്മയാവുന്നു. അപ്പം ഇതിൻ്റെ ചുറ്റിനോട്ട് നടക്കണ നിങ്ങളുടെ കമൻസ് ആണെങ്കിൽ ടോട്ടലി നിങ്ങളെല്ലാവരുടെയും എന്നല്ല പറയുന്നത്, പക്ഷെ ഭൂരിഭാഗം കമൻസ് നോക്കി നോക്കി ഭയങ്കര ഡിസ്ഗസ്റ്റിംഗ് ആണ് അല്ലേ? ഭയങ്കരമായിട്ട് അതൊരു ഇതാക്കണം. ഈ സമയത്ത് അങ്ങനെ ചെയ്യരുത്. ഈ ഒരു പെൺകുട്ടി ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിൽ കൂടെ പോവുകയും ആ പെൺകുട്ടി വല്ലതും ചെയ്യോ, ആത്മഹത്യ ചെയ്യോ, പിന്നെ എന്തെങ്കിലും വേറെ മനസ്സ് കൈവിട്ടിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആര് ഉത്തരം പറയും? അപ്പോൾ നമ്മൾ ആരെ കുറ്റപ്പെടുത്തും? ഈ പെൺകുട്ടിനെയാണോ കുറ്റപ്പെടുത്തുക, അതോ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെയാണോ കുറ്റപ്പെടുത്തുക? പക്ഷെ അവിടെ ഉത്തരവാദിയായിട്ട് വരുന്നത് നമ്മൾ ഓരോരുത്തരായിരിക്കും. ഈ കമൻറ്റ് ഇട്ടേയും ചീത്ത വിളിക്കുന്നേയും ഒക്കെ ആൾക്കാർ, നമുക്കിതൊക്കെ വെറും ഒരു കെട്ടുകഥകൾ, അല്ലെങ്കിൽ നമുക്കിതൊക്കെ വെറും ഒരു കഥയാണ് അല്ലേ? നമ്മുടെ മുന്നിൽ ഇങ്ങനെ ന്യൂസ് വരുന്നു, റിയാക്ഷൻ വീഡിയോസ് വരുന്നു, നമ്മളപ്പോൾ അതിനനുസരിച്ച് നമ്മൾ രസിച്ച് കണ്ടിരിക്കുന്നു, അത്ര തന്നെയാണ്. പക്ഷേ ഓരോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും വളരെ നല്ല രീതിക്കാട്ടോ വീഡിയോസ് ചെയ്യുന്നത്. അത് ഞാൻ എടുത്തു പറഞ്ഞു. ഞാൻ കണ്ടതൊക്കെ, എനിക്ക് ബാക്കി ആർക്കും അറിയില്ല, ഞാൻ കാണാറുള്ള കുറച്ച് വീഡിയോസൊക്കെ വളരെ നല്ല രീതിക്ക് ഈ പെൺകുട്ടീനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ വേണം. ഈ പെൺകുട്ടീനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ ഈ ഒരു പോക്സോ എന്ന് പറയുന്നത് ആ പെൺകുട്ടി വിക്റ്റിമാണ് അല്ലേ? ഈ പെൺകുട്ടിയുടെ ഇഷ്ടപ്രകാരമോ ഇഷ്ടപ്രകാരമല്ലാതെയോ എന്തായി കഴിഞ്ഞാലും ആ പെൺകുട്ടി വിക്റ്റിമാണ് പോക്സോ അണ്ടറിൽ വരുന്നത്. ഓക്കെ, അല്ലാണ്ട് ആ കുട്ടി ഒരു തെറ്റുകാരി എന്ന് ഒരിക്കലും ഒരു നിയമത്തിലും പറയുന്നില്ല. അപ്പം നമ്മളെന്തിനാ നമ്മളുടെ ഇതിലാക്കി ആക്കിയേക്കുന്നത്? പിന്നെ ഈ കമൻറ്റ് ഇടുന്നവർ തന്നെ 17-ാം വയസ്സിൽ നിങ്ങൾക്ക് ഒരു ഫീലിങ്സും ഒരു എഫെക്ഷൻസും ഒന്നും തോന്നിയിട്ടില്ലേ? ഈ 17-ാം വയസ്സെന്നൊക്കെ പറയണത് നമ്മളുടെ പ്രായം എന്ന് പറയണത് നമുക്ക് എന്താ ശരി തെറ്റെന്ന് അറിയാത്ത പ്രായമാണ്. അതായത് നമുക്ക് എന്ത് എന്നുള്ളതൊന്നും അറിയാത്തൊരു പ്രായമാണ് അതെന്ന് പറയണത്. എന്തിക്കും നമുക്ക് പോവാം. അതൊക്കെ കടന്നു കഴിഞ്ഞിട്ട് തന്നെയല്ലേ നമ്മളും വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്ത് റൈറ്റ് ഉണ്ട് അവരെ ഇതാക്കുന്നത്? ആ കുട്ടീനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഹെൽപ്പ് ചെയ്യാനും പുറത്ത് കൊണ്ടുവരിക, അല്ലാണ്ട് സമൂഹത്തിന് മുന്നിൽ എന്താ പറയുക മുണ്ടിട്ട് പൊക്കി അവസ്ഥയല്ല നമ്മളാക്കിയെടുക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും ആ കുട്ടീനെ സംരക്ഷിക്കുക വേണ്ടത്. ഇപ്പോൾ ഇതിൽ പറയുന്ന ഈ അമ്മയും മോനും ഒളിവിലാന്ന് പറയുന്നുണ്ട്. എത്രത്തോളം സത്യാവസ്ഥ അറിയില്ല. ഞാൻ ന്യൂസ് കാണുന്ന റിയാക്ഷൻ വീഡിയോ കാണുന്നതാണ്. ഈ പെൺകുട്ടി എവിടെയാണ്, ഈ പെൺകുട്ടിയുടെ കുഞ്ഞെവിടെയാണ്, ഒന്നും എനിക്ക് ഒന്നും അറിയുന്നില്ല. അപ്പം അവരുടെ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് അവരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള കമൻസ് എന്ന് വെച്ചാൽ ഈ പെൺകുട്ടിനെയും കുഞ്ഞിനെയും വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള കമൻസ് എങ്കിലും ഒഴിവാക്കുക, ചേർത്ത് പിടിക്കാൻ നോക്കുക. ഇനി എന്ത് അടുത്തത് എന്നുള്ളത് നോക്കി നോക്കാം. ഇപ്പോഴും ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു അലഗേഷൻസ് ആണ്. നമുക്ക് എന്താ സത്യം എന്ന് ഇതുവരെ അറിയില്ല അല്ലേ? പല പല അന്തേവാസികൾ ഇപ്പോഴാണ് വന്ന് തുറന്ന് പറയണതും സത്യങ്ങൾ പറയണതും ഇങ്ങനെയൊക്കെ അവർ നടന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നേരിട്ട് പണ്ടത്തെ വർഷങ്ങൾക്ക് മുമ്പുള്ള കുറേ കാര്യങ്ങൾ വരെ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ പതുക്കെ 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 നമ്മുടെ നിയമമാണ്, എന്താണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ തെളിയട്ടെ. അത് തെളിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് എന്തായാലും പറയാൻ പറ്റുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം നിങ്ങൾ കുറേ പേരുണ്ടാവും എന്തിനാണ് ഇപ്പം ഇതൊരു വിഷയമാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വിഷയമാണ്. കാരണം അതൊരു ഓർഫനേജിൽ നടന്നൊരു വിഷയമാണ്. അപ്പോൾ അവിടുത്തെ ബാക്കിയുള്ള കുട്ടികളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ഇപ്പം ഇങ്ങനത്തെ ഒരു ന്യൂസ് വന്നുകൊണ്ട് മാത്രമാണ് അവിടെ ഇത്ര 24 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ആ 24 കുട്ടികളെയും വേറെ സ്ഥലങ്ങൾക്ക് മാറ്റി പാർപ്പിച്ച്, അതും ആ മാറ്റി പാർപ്പിച്ചത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് സ്പ്ലിറ്റ് ആവാതിരിക്കാൻ വേണ്ടി ഓരോ ഫ്രണ്ട്സ് ഒരുമിച്ച് തന്നെയാണ് ഓരോരോ സ്ഥലത്തായിട്ട് ഇപ്പോൾ ഉള്ളത്. അതൊരു നല്ലൊരു കാര്യമല്ലേ? അതൊക്കെ ഇങ്ങനെ ഒരു ന്യൂസ് വന്നുകൊണ്ടാണ് മാറിയത്. അല്ലെങ്കിൽ എന്ത് ഇത്രയും അത് മൂടി വെച്ചെങ്കിൽ ആ കുട്ടികൾ അവിടെ നിന്ന് ഭക്ഷണം പോലും മര്യാദക്കില്ല, മര്യാദക്ക് നല്ലൊരു ഡ്രസ്സ് പോലും ഇല്ല എന്നാണ് റിപ്പോർട്ട്സ് വരുന്നത്. അതൊക്കെ ഭയങ്കര പ്രശ്നം. അങ്ങനത്തെ ഒരു സ്ഥാപനത്തിൻ്റെ ലൈസൻസ് റദ്ദാക്കിയേ പറ്റൂ. അങ്ങനത്തെ ഒരു ലൈസൻസ് റദ്ദാക്കിയേ പറ്റൂ. കാരണം ഈ കുട്ടികളെ സംരക്ഷിക്കാനുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ഇതുപോലെ ഒരു കുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാണ്. അത് റദ്ദാക്കിയേ പറ്റൂ.
ഓക്കെ, അതൊന്നും അവിടെ ഒന്നും ഒരു സെൻറ്റിമെൻറ്റ്സ് എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. സെൻറ്റിമെൻറ്റ്സിന് ഒരു അർഹത പോലും ഇല്ല അവിടെ. സെൻറ്റിമെൻറ്റ്സിനൊരു ആവശ്യം വരുന്നില്ല, അത് ഡിസേർവിങ് ആണ്. ഇനി അവിടെ വയസ്സായ കുറേ ആൾക്കാരുണ്ട്, അവരെയും സംരക്ഷിക്കണം. അവരുടെ അവസ്ഥ എന്ത്? അപ്പം അവരെയും സംരക്ഷിക്കേണ്ടതാണ്, അല്ലാണ്ട് കുട്ടികളെ മാത്രമല്ല. ഇവിടെ ആകെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഇല്ല, അല്ല സെൻറ്റിമെൻറ്റ്സ് ഇല്ല, ആകെ കൺസേണിങ് ആയിട്ടുള്ളത് ഒരേ ഒരു രണ്ട് വ്യക്തികളാണ്. അന്ന് ഈ പറയുന്ന 18 വയസ്സുള്ള പെൺകുട്ടിയും അതിൻ്റെ കുഞ്ഞും. അത് മാത്രമാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. അവരെ വെറുതെ വിടാൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മൾ ആ ഒരു കുട്ടികളെ നമ്മൾ സൈബർ ബുള്ളിങ് ചെയ്തിട്ടോ അവരെ മരണത്തേക്ക് വിടാനോ അല്ലെങ്കിൽ അവരെ വേറെ രീതിക്ക് വിടാനോ ഒന്നും നമ്മളായിട്ടൊരു കാരണം ആവരുത്. നാളെ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി, ആ സമയത്ത് ഉത്തരവാദി ആരും അവരാരുമല്ല, നമ്മൾ ഓരോരുത്തരായിരിക്കും. ഇനി നമുക്കറിയാം, കാണാം വരുന്ന അപ്ഡേറ്റ്സ് എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് കാണാം. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താണ് ഇതിൽ സത്യാവസ്ഥയായിട്ട് തോന്നുന്നത്? നിങ്ങൾക്ക് എന്താണ് ഇതിൽ തോന്നുന്നത്? ഈ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നിങ്ങളിതിന് നിങ്ങൾക്ക് നേരിട്ട് വല്ല പരിചയം ഉണ്ടെങ്കിലോ അനുഭവം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളതും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.